നിലമ്പൂർ എം എൽ എ പി വി അൻവറിന് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്വർണ്ണക്കടത്ത് ഹവാല ഇടപാടുകാരെ പിടികൂടുമ്പോൾ ചിലർക്ക് പൊള്ളുന്നു എന്നും തെറ്റ് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നും പറഞ്ഞ മുഖ്യമന്ത്രി അൻവറിനെ പരോക്ഷമായി വിമർശിച്ചു. അൻവറിന് പ്രത്യേക അജണ്ടയുണ്ട്. വർഗീയ വിദ്വേഷം തിരികെ കയറ്റാനുള്ള ശ്രമം ജനങ്ങൾ തിരിച്ചറിയും. ദ ഹിന്ദു പത്രം താൻ പറഞ്ഞ കാര്യമല്ല എഴുതിയതെന്നും അതിലവർ വീഴ്ച പറ്റിയതാണെന്ന് സമ്മതിച്ചതായി മനസ്സിലാകുന്നുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. CPM Kozhikode ജില്ലാ കമ്മിറ്റിയുടെ AKG auditorium ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ദ ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ മുഖ്യമന്ത്രി മലപ്പുറത്തെ ക്രിമിനൽ ജില്ലയായി ചിത്രീകരിച്ചു എന്നായിരുന്നു നിലമ്പൂർ എംഎൽഎ പി.വി. അൻവറിന്റെ ആരോപണം. എന്നാൽ താൻ പറയാത്ത കാര്യമാണ് പത്രത്തിൽ വന്നതെന്നും വീഴ്ച പറ്റിയെന്ന് അവർ സമ്മതിച്ചതായി മനസ്സിലാക്കുന്നുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഹിന്ദു പത്രം ഞാൻ ഡൽഹിയിലുള്ളപ്പോൾ എൻ്റെ ഒരു ഇന്റർവ്യൂ എടുത്തു. ആ ഇന്റർവ്യൂവിൽ ഞാൻ പറയാത്തൊരു ഭാഗം അവരുടെ ഭാഗത്ത് കൊടുക്കുന്നവരാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനകം അവരുടെ വിശദീകരണം വന്നു കഴിഞ്ഞു എന്നാണ്. ഞങ്ങൾക്കൊരു വീഴ്ച പറ്റിയതാണ് എന്നവർ സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സ്വർണം പിടികൂടുന്നത് മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നാണ്. അതേക്കുറിച്ച് പറയുമ്പോൾ മലപ്പുറം ജില്ലയെ അപമാനിച്ചു എന്ന് കരുതേണ്ടതില്ല. സ്വർണ്ണക്കടത്തുകാരെയും ഹവാല ഇടപാടുകാരെയും കുറിച്ച് പറയുമ്പോൾ ചിലർക്കെന്തിനാണ് പൊള്ളുന്നത്? തെറ്റായ നടപടി വെച്ചു പൊറുപ്പിക്കില്ലെന്നും പോലീസ് നടപടി ശക്തമാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ആ എയർപോർട്ട് വഴിയുള്ള സ്വർണ്ണക്കടത്ത് മലപ്പുറം ജില്ലയിലുള്ള സ്വർണ്ണക്കടത്ത് മലപ്പുറം ജില്ലയിലുള്ള കേസായിട്ടാണ് രേഖപ്പെടുത്തിയത്. അതാ ജില്ലക്കെതിരായുള്ള കാര്യമല്ലല്ലോ. സ്വർണ്ണ കള്ളക്കടത്തുകാർ, ഹവാല ഇടപാടുകാർ, അവരെ പിടികൂടുമ്പോ എന്തിനാണ് ചിലർക്ക് കൊള്ളുന്നത്?
അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ സർക്കാർ ഗൗരവത്തിലെടുത്തിരുന്നു. അന്വേഷണത്തിനായി DGPക്ക് കീഴിൽ ടീമിനെ നിയമിക്കുകയും ചെയ്തു. എന്നാൽ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് പ്രത്യേക അജണ്ടയുമായി അൻവർ രംഗത്തിറങ്ങി. ഏതെങ്കിലും വർഗീയ ശക്തികൾ പിന്നിലുണ്ടെന്ന് കരുതി നാക്ക് വാടകയ്ക്ക് കൊടുക്കരുത്. ആരെ കൂടെ കൂട്ടാൻ ശ്രമിക്കുന്നുവോ അവർ നാളെ തള്ളിപ്പറയുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
കൃത്യമായ വർഗീയ അജണ്ടയുടെ ഭാഗമായുള്ള പുകമറ സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമം കാണുന്നുണ്ട്. ഏത് കൂട്ടരെയാണോ തന്റെ പക്ഷത്തേക്ക് അണിനിരത്താമെന്ന് ഇതിലൂടെ വ്യാമോഹിക്കുന്നത്, ആ കൂട്ടർ തന്നെ ആദ്യം തള്ളിപ്പറയും എന്ന് കണ്ടോളൂ.
വായിൽ തോന്നിയതെല്ലാം വിളിച്ചുകൂവിയാൽ അതിന്റെ ഭാഗമായി തീരുമാനങ്ങൾ എടുത്തുപോകുന്ന പാർട്ടിയല്ല CPM. ജനങ്ങളുടെ മനസ്സിൽ തെറ്റിദ്ധാരണ തിരുകിക്കയറ്റി വർഗീയ വിദ്വേഷം പടർത്താനുള്ള ശ്രമം ജനങ്ങൾ തിരിച്ചറിയുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. CPM Kozhikode ജില്ലാ കമ്മിറ്റിയുടെ AKG auditorium ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. LDF convener TP Ramakrishnan, മന്ത്രി PA Muhammad Riyas, CPM Kozhikode ജില്ലാ സെക്രട്ടറി P Mohanan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Amrita news, Kozhikode.